മണിയേ, ബെഞ്ചമിൻ ഡോക്ടറെ കാണണം, എന്തോ ഹെൽപ്പ് വേണമെന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഏതെങ്കിലും രോഗിയെ കാണിക്കാനാണ്. ഈ എൻ്റെ റിസർച്ചിന്റെ ഭാഗമായിട്ട് ഞാൻ ഈ പാരാനോർമൽ ആക്ടിവിറ്റീസിനെ പറ്റിയൊക്കെ പഠനങ്ങൾ നടത്താറുണ്ട്. എന്ന് വെച്ച് ഞാനെന്താ മന്ത്രവാദി എന്ന് കരുതിയോ? ഏ
അങ്ങനെയല്ല ഡോക്ടറെ, ഇതെന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയായിരുന്നു.
വിനോദേ, ഈ പതിനൊന്ന് പതിനൊന്ന് എന്ന സമയത്തെ പറ്റി ലോകത്ത് ഒരുപാട് പഠനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ എല്ലാം ഒന്നും പ്രൂവ്ഡ് ഒന്നും അല്ല, ഒക്കെ ഒരു തിയറീസ്.
അല്ല, ഈ പഠനങ്ങളുടെ ഡീറ്റെയിൽ ഒന്ന് പറയാൻ പറ്റുമോ?
അയ്യോ, എല്ലാം ഒന്നും പറയാൻ പറ്റില്ല. എന്നാലും ചില ഇൻട്രസ്റ്റിംഗ് കാര്യങ്ങൾ ഞാൻ പറയാം. ഈ പതിനൊന്ന് പതിനൊന്ന് എന്ന സമയം സ്ഥിരമായി കാണുകയാണെങ്കിൽ ദൈവം അല്ലെങ്കിൽ ഏഞ്ചൽസ് നമ്മളോട് എന്തോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നാണ് ഒരു കൂട്ടർ വിശ്വസിക്കുന്നത്. പിന്നെ eleven eleven is a perfect time for making a wish എന്ന് പഠനങ്ങളുണ്ട്. അത് മാത്രമല്ല, ഈ ലെവൻ ലെവൻ എന്ന സമയത്തിന് കാത്തിരുന്ന് നമ്മൾ നമ്മുടെ ഇഷ്ടം ഒരാളോട് തുറന്നു പറഞ്ഞാൽ അവർ ട്വിൻ ഫ്ലെയിംസായി മാറുമെന്നും ഒരു വിശ്വാസമുണ്ട്.
ട്വിൻ ഫ്ലെയിംസോ? അതെന്താ?
അത് രണ്ടുപേരുടെ സോൾസ് ഒന്നായി മാറും. ഇതൊക്കെ ഒരു മിത്താണ്. സത്യം എന്താണ് ദൈവം തമ്പുരാനും മാത്രം അറിയാം. വിനോദേ, താൻ പറഞ്ഞതനുസരിച്ച് പകലും രാത്രിയും കൃത്യം പതിനൊന്ന് പതിനൊന്നിന് താൻ ഒരു കുട്ടിയെ കാണുന്നു. ആ കുട്ടിയെ വേറെ എവിടെയും വെച്ച് താൻ കണ്ടിട്ടുമില്ല, കണ്ടതായിട്ട് ഓർമ്മയില്ല. Am I right?
അതെ.
ഇതിലിപ്പോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? താൻ ഒരു കാര്യം ചെയ്യും, ഇനി ആ കുട്ടിയെ കാണുകയാണെങ്കിൽ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ചോദിക്കാൻ ശ്രമിക്കേ.
ഡോക്ടറെ, ഞാനും അത് തന്നെ പറഞ്ഞത്. അതെങ്ങനെ അവളുടെ കണ്ണ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ചുറ്റുള്ളൊന്നും കാണാൻ പറ്റില്ല, അങ്ങനെയാണല്ലോ.
<laughs> അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. Ball is in your court. താൻ വിചാരിച്ചാലേ ഇത് എന്താണ് സംഭവം എന്ന് കണ്ടുപിടിക്കാൻ പറ്റൂ. What is time now? Eleven o'clock. കൃത്യം പതിനൊന്ന് പതിനൊന്നിന് ആ കുട്ടിയെ കണ്ട സ്ഥലത്ത് തന്നെ ചെല്ല്. വിനോദ്, ഈ പെൺകുട്ടിയെ വിനോദ് ഇതിനു മുമ്പ് കണ്ട സ്ഥലത്ത് വെച്ച് മാത്രമേ കാണൂ എന്നെന്താ ഉറപ്പ്? What if this is just connected to time and not place? അതുകൊണ്ട് വിനോദ് ഇവിടെ വെയിറ്റ് ചെയ്യും. ടൈം ആവുമ്പോൾ ആ പെൺകുട്ടിയെ നമുക്കിവിടെ വെച്ച് കാണുമോ നോക്കാം. ഞാനും മണിയും കുറച്ച് മാറി നിൽക്കാം. Let us wait and see.